ഹലോ ഗായ്സ്, അപ്പോൾ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ നിറഞ്ഞു നിൽക്കുന്നത് ആരാണ്? നമ്മുടെ diya krishna തന്നെയാണ്. നമ്മുടെ സ്വന്തം ദിയ കൃഷ്ണയുടെ വീഡിയോസൊക്കെ നമ്മളിപ്പോൾ കണ്ടിന്യൂസ് ആയിട്ടുള്ള ദിവസങ്ങളിൽ നിങ്ങൾ തന്നെ ഈ ഫോട്ടോ ഒന്ന് നോക്കി നോക്ക്. കഴിഞ്ഞ ഈ ഒരു പ്രസവ ആ ഒരു ഗർഭകാലം ഏറ്റവും കൂടുതൽ നമ്മുടെ സോഷ്യൽ മീഡിയ, ഒരുപാട് സോഷ്യൽ മീഡിയ താരങ്ങളുണ്ടെങ്കിലും നമ്മുടെ പേളി മാണിക്ക് ശേഷം ഏറ്റവും കൂടുതൽ കണ്ടിട്ടുള്ളത് നമ്മുടെ ദിയയുടെ വീഡിയോ ആയിരിക്കും അല്ലേ? ഈ ഒരു സ്ക്രീൻഷോട്ട് നിങ്ങൾ നോക്കി നോക്കിയേ, ആ ദിയയുടെ ഒരു യൂട്യൂബ് പേജാണ്. ആ ഒരു വ്യൂസ് നോക്കി നോക്കൊന്ന്. അപ്പോൾ അത്രയും പേര് ദിയ പങ്കുവെച്ച ഓരോ വീഡിയോയും അത്രയും പേര് സെലിബ്രേറ്റ് ചെയ്തിട്ടുണ്ട്. ദിയയുടെ വിവാഹത്തിന് ശേഷം ഇങ്ങോട്ട് വെച്ചടി വെച്ചടി വീഡിയോസ് ആയിരുന്നു. നമ്മളെ വളകാപ്പോ, വിവാഹം, ഹണിമൂണ്, യാത്രകൾ, അത് കഴിഞ്ഞിട്ടുള്ള പ്രഗ്നൻസി റിവീലിംഗ് വീഡിയോ, അത് കഴിഞ്ഞിട്ടുള്ള വളകാപ്പ്, അത് കഴിഞ്ഞിട്ടുള്ള കുറേ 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 വീഡിയോസ്, ബേബി ഷവർ, അത് കഴിഞ്ഞിട്ടുള്ള കുറേ വീഡിയോസ് അല്ലേ? അത് ഭയങ്കര ഭയങ്കര വലിയ വ്യൂസ് നേടിയിട്ടുള്ള ആയിരുന്നു. അങ്ങനെ ദിവസങ്ങൾക്ക് മുൻപ് ആ ഏറ്റവും കൂടുതൽ, അതായത് ഇൻ്റർനാഷണൽ ലെവൽ വൈറലാവുന്ന രീതിയിലാണ് ദിയയുടെ ആ ഒരു പ്രഗ്നൻസി വീഡിയോ വൈറലായി മാറിയത്. സത്യം പറഞ്ഞാൽ എനിക്ക് ഒരുപാട് ഇഷ്ടമായി. നിങ്ങൾക്ക് ഇഷ്ടമായോ ഇല്ലേന്ന് നിങ്ങൾ കമൻറ്റ് ബിലോ. അപ്പോൾ ഈ വീഡിയോ വൈറലായ സമയത്ത് തന്നെ ഒരുപാട് പേര് നല്ല അഭിപ്രായങ്ങളുമായിട്ടാണ് വന്നത്. അതുപോലെ തന്നെ വിമർശനം ഉണ്ടാവുമല്ലോ തീർച്ചയായിട്ടും. ഒരേ സമയം വിമർശനവും ഒരേ സമയം നല്ലതും പറയുന്നവരുണ്ടാവും. പക്ഷേ ഏറ്റവും കൂടുതൽ വന്നത് നല്ല നല്ല കാര്യമായിരുന്നു. ദിയ ചെയ്തത് വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് എന്നാണ് പറഞ്ഞത്. കാരണം തൻ്റെ പ്രസവം ലൈവായി കാണിച്ച ദിയെ ഏറ്റവും കൂടുതൽ പ്രശംസിക്കുകയാണ് ചെയ്യുന്നത്. കാരണം തീർച്ചയായിട്ടും പോസിറ്റീവ് കമൻറ്റുകളും അഭിപ്രായങ്ങളും തന്നെയാണ് കൂടുതൽ വരുന്നത്. കാരണം ചുരുങ്ങിയ സമയം കൊണ്ട് ഒരു 70 ലക്ഷം വ്യൂസ് ആയിരുന്നു ആ സമയത്തുണ്ടായിരുന്നു. പിന്നെ ട്രെൻഡിങ്ങിൽ ഒന്നാം സ്ഥാനത്ത് നിന്നും എന്നൊരു പ്രത്യേകത കൂടി അതിനുണ്ടായിരുന്നു. അതിന് കാരണം ആ കുടുംബത്തിൻ്റെ ഒരു ഒത്തൊരുമ. അത് മാത്രമല്ല പൊതുവേ പല കമൻറ്റിലും കണ്ടത് ഒരുപാട് സ്ത്രീകൾ അനുഭവിച്ച പ്രശ്നങ്ങളെ കുറിച്ചിട്ടൊക്കെയായിരുന്നു. അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ ലേബർ ഈ ഒരു പ്രസവ മുറിയിൽ കയറുന്ന സമയത്ത് ഗർഭിണികൾ അനുഭവിക്കുന്ന ഒരുപാട് ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ആരുമില്ലാതെ സിസ്റ്റേഴ്സും അവരുടെ തെറികളും ഒക്കെ കേട്ടുള്ള ആ ഒരു കുറച്ച് ഇമോഷണൽ ആക്കുന്ന ഒരു കാര്യമായിരുന്നു അത്. ആ വീഡിയോ കണ്ട് വീണ്ടും വീണ്ടും കണ്ട് കണ്ണ് നിറഞ്ഞവരുണ്ടെന്നാണ് അതിൽ പറയുന്നത്. അപ്പം സെലിബ്രിറ്റികളടക്കം പലരും ആ ഒരു ദിയക്കാണെങ്കിൽ സൂചിയും എല്ലാം പേടിയാണ്, പക്ഷെ എന്നിട്ട് ആ ഒരു ധീരതയെ പ്രശംസിക്കുകയാണ്. അപ്പോൾ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറും നടൻ കൃഷ്ണകുമാറിൻ്റെ മകളുമായ ദിയ കൃഷ്ണയുടെ പ്രസവം ചിത്രീകരിക്കുന്ന വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ ട്രെൻഡിങ് ആയി ഇപ്പോഴും തുടരുകയാണ്. പക്ഷേ ചർച്ചയാവുന്നത് ഇതിൽ മറ്റൊരു കാര്യമാണ്, കഴിഞ്ഞ ദിവസങ്ങളിൽ ചർച്ചയായ കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി നമ്മൾ എടുത്ത് പറയാം. ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ചയാവുന്നത് ഇതിൽ 2-3 കാര്യങ്ങൾ. ദിയയുടെ ആ ഒരു ലൈവ് വീഡിയോയിൽ നിരവധി കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കാനുണ്ടാവും. അപ്പോൾ അതിൽ ഫസ്റ്റത്തെ കാര്യം എന്ന് പറഞ്ഞാൽ, ദിയയുടെ പ്രസവ സമയത്ത് കുടുംബാംഗങ്ങളെല്ലാവരും ലേബർ റൂമിനകത്തുണ്ടായിരുന്നു. അപ്പോൾ പ്രതിദിനം 12,000 രൂപയാണ് വാടക വരുന്ന ലേബർ സ്യൂട്ട് റൂമാണ് ദിയ തിരഞ്ഞെടുത്തത്. 12,000 രൂപയാട്ടോ അതിൻ്റെ വില. അപ്പോൾ ഇവിടെ കുടുംബാംഗങ്ങൾക്ക് എല്ലാവർക്കും പ്രസവ സമയത്തൊപ്പം നിൽക്കാം. ദിയയുടെ ഭർത്താവ് അശ്വിന്, പിതാവ് കൃഷ്ണകുമാർ, അമ്മ സിന്ധു കൃഷ്ണ, 3 സഹോദരിമാർ എന്നിവരെല്ലാവരും ആശ്വാസമായിട്ട് തന്നെ ദിയയ്ക്കൊപ്പം ഉണ്ടായിരുന്നു. അതൊക്കെ നമുക്ക് കാണുമ്പോൾ തന്നെ ഒരു ഫാമിലി അറ്റാച്ച്മെന്റ് എന്താണെന്ന് നമുക്കറിയായിരുന്നു. അപ്പോൾ ഒരു ഗർഭിണിക്ക് പ്രസവ സമയത്ത് കുടുംബങ്ങളുടെ സാന്നിധ്യം എത്രത്തോളം ആശ്വാസം പകരുമെന്ന് ഒരു തിരിച്ചറിവിന് നൽകാൻ ദിയയുടെ വീഡിയോയ്ക്ക് കഴിഞ്ഞു എന്നാണ് ഭൂരിപക്ഷം പേരും അഭിപ്രായപ്പെട്ടത്. അപ്പോൾ ദിയയുടെ പ്രസവം നിരവധി ഗർഭിണികൾക്ക് ഒരു മാതൃക സൃഷ്ടിക്കുമെന്ന് ഉറപ്പായ ഒരു സാഹചര്യമാണ്. പക്ഷേ ഇതൊക്കെ ഒരു പോസിറ്റീവ് സൈഡാണെങ്കിലും നെഗറ്റീവ് സൈഡ്സ് ഒരുപാടുണ്ട്. കാരണം ഒരു പ്രസവ മുറിയിൽ ഇത്രയും പേരെ പ്രവേശിക്കുന്നത് അണുബാധയ്ക്ക് കാരണമായേക്കുമെന്ന് ചില ഡോക്ടർമാർ അഭിപ്രായപ്പെടുമ്പോഴും ദിയയുടെ വീഡിയോയ്ക്ക് വലിയ പിന്തുണയാണ് ലഭിക്കുന്നത് എന്നുള്ളൊരു കാര്യം തന്നെയാണ്. പക്ഷേ ഡോക്ടർ പറഞ്ഞത് ശരിയാണ്, അണുബാധയ്ക്കുള്ള കാരണം ഉണ്ടാകും. അപ്പോൾ പതിവ് പോലെ തന്നെ അത് ഒരു നെഗറ്റീവായിട്ട് തന്നെയാണ് പലരും പറഞ്ഞിട്ട്. ഗൈനക്കോളജിസ്റ്റൊക്കെ ഒരുപാട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു ഇതിനെക്കുറിച്ച്. അപ്പോൾ ഈ ഒരു പ്രസവ സമയത്തുണ്ടായ ഇത്രയും പേര് നിൽക്കുന്ന സമയത്ത് മാസ്ക് പോലും ധരിക്കാതെയാണ് അഞ്ചംഗ കുടുംബം നിന്നിട്ടുണ്ടായിരുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ എന്തായാലും ഒരു ഇൻഫെക്ഷന് സാധ്യതയുണ്ടെന്ന് തള്ളിക്കളയാനാവില്ല, സാധ്യതയാണ് തള്ളിക്കളയാനാവില്ല എന്നാണ് ഗൈനക്കോളജിസ്റ്റ് പറയുന്നത്. അപ്പം അതിനെതിരായിട്ട് ഒരു ഡോക്ടർമാർ പൊതുവേ പറയുന്ന ഒരു കാര്യമാണ് ഇപ്പോൾ ഇത്. അപ്പോൾ ഇതിനെതിരായിട്ട് ആരും സംസാരിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് അതൊരു ഫേസ്ബുക്ക് പോസ്റ്റാണ് കേട്ടോ. ഒരു fake or real or fake എന്നുള്ള ഒരിത്. കാരണം ആ ഒരു കണ്ടന്റിലേക്കാണ് ഞാൻ വരുന്നത്. കാരണം ഈ ദിയ പ്രസവ സമയത്ത് കരയുന്നതും ആ ഒരു ഇമോഷണൽ ഒക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഈ ഒരു ഭാഗം വളരെ ഒരു സ്ക്രിപ്റ്റഡ് ആണെന്നാണ് ഒരു ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ഒരാൾ കുറിച്ചത്. അത് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രസവ വേദന കുറയ്ക്കാനുള്ള എപ്പിഡ്യൂറൽ അനസ്തേഷ്യ എടുത്തിരുന്നുവെന്നും അതിനാൽ വീഡിയോയിൽ ദിയ അഭിനയിക്കുകയായിരുന്നു എന്നുമാണ് ഒരു രഞ്ജിത രാജ് എന്ന പ്രൊഫൈലിൽ നിന്ന് വന്ന ഏറ്റവും വലിയൊരു വിമർശനം എന്ന് പറയുന്നത്. കാരണം പ്രശസ്തിക്ക് വേണ്ടിയാണ് ദിയ ക്യാമറയ്ക്ക് മുന്നിൽ അഭിനയിച്ചതെന്നും ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിൽ അവർ പറയുന്നുണ്ട്. ദിയ കൃഷ്ണയുടെ പ്രസവ വീഡിയോ ഒരു മുൻകൂട്ടി തയ്യാറാക്കിയ നാടകമാണെന്നാണ് ഈ രഞ്ജിത രാജ് പറയുന്നത്. പ്രസവ വേദന കുറയ്ക്കാൻ ഉപയോഗിക്കുന്ന എപ്പിഡ്യൂറൽ അനസ്തേഷ്യ എടുത്ത ശേഷമാണ് ദിയ പ്രസവിച്ചത്. അത് നമ്മൾ വീഡിയോയിൽ പറയുന്നതൊക്കെ നമുക്ക് കേൾക്കാവുന്നതാണ്. അപ്പം ഈ കാര്യം മറച്ചു വെച്ചുകൊണ്ട് ക്യാമറയ്ക്ക് മുന്നിൽ താരകുടുംബം വേദന അഭിനയിച്ചു കാണിക്കുകയാണ്, പ്രശസ്തി നേടാനും ബ്ലോഗിംഗ് ചാനൽ വിജയിപ്പിക്കാനും വേണ്ടിയാണ് ഇത് ചെയ്തതെന്നും പറയുന്നുണ്ട്. അത് മാത്രമല്ല, ഏറ്റവും കൂടുതൽ കമ്പയർ ചെയ്യുന്നത് ഞാൻ ഇപ്പോൾ നേരത്തെ പറഞ്ഞ മാതിരി പേളി ചേച്ചിൻ്റെ കാര്യം തന്നെ. പേളിമാണിയുടെ പ്രസവ വീഡിയോയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് ഇതിൻ്റെ തിരക്കഥ തയ്യാറാക്കിയത്. പ്രസവം നേരിട്ട് കണ്ടിട്ടില്ലാത്തവരെ ഇത് വിശ്വസിപ്പിക്കാൻ സാധ്യതയുണ്ടെങ്കിലും ദിയയുടെ അഭിനയം മോശമായിരുന്നു. ഈ വീഡിയോ സമൂഹത്തിന്, പ്രത്യേകിച്ച് പുതിയൊരു തലമുറയ്ക്ക് ഒരു തെറ്റായ സന്ദേശമാണ് നൽകുന്നതെന്നാണ് രഞ്ജിതയുടെ മറ്റൊരു പ്രധാന വിമർശനമായിട്ട് വരുന്നത്.
പ്രസവം ഒരു ഭീകരമായ സംഭവമാണെന്ന ഭയം ഇത് ആളുകളിൽ ഉണ്ടാക്കുന്നു എന്നാണ് അവർ പറയുന്നത്. തൻ്റെ അമ്മൂമ്മയും അമ്മയും പ്രസവ വേദനയെക്കുറിച്ച് സംസാരിച്ചിട്ടില്ലാത്തത് കൊണ്ട് തനിക്ക് പ്രസവം പേടിപ്പെടുത്തുന്ന ഒന്നായി തോന്നിയിരുന്നില്ലെന്നും രഞ്ജിത സ്വന്തം അനുഭവത്തിൽ നിന്ന് പങ്കുവെക്കുന്നുണ്ട്. ഓക്കെ, എന്നാൽ സ്വന്തം പ്രസവ സമയത്താണ് വേദന കുറയ്ക്കുന്നതിനുള്ള എപ്പിഡ്യൂറൽ അനസ്തേഷ്യയെക്കുറിച്ച് അറിഞ്ഞതും അത് ഉപയോഗിച്ചതും. എല്ല് നുറുങ്ങുന്നത് പോലുള്ള വേദന ഒഴിവാക്കാൻ ഇത് സഹായിക്കുമെന്നും വേദന സഹിച്ചാലേ കുഞ്ഞിനോട് സ്നേഹമുണ്ടാകൂ എന്നുള്ള പഴഞ്ചൻ ചിന്തകൾ ഉപേക്ഷിച്ച് ശാസ്ത്രത്തിന്റെ വളർച്ച പ്രയോജനപ്പെടുത്തണമെന്നും അവർ അഭിപ്രായപ്പെടുന്നുണ്ട്. എന്നാൽ രഞ്ജിതയുടെ ഈ കുറിപ്പിനെതിരെ വലിയ രീതിയിലുള്ള വിമർശനമാണ് വരുന്നത്. കാരണം സ്വാഭാവികമാണല്ലോ. കാരണം കേരളക്കാരെ ഒന്നാകെ ഏറ്റെടുത്ത ഒരു പ്രസവ വീഡിയോ തന്നെയായിരുന്നു ദിയയുടെ. അത് നമുക്ക് തീർച്ചയായിട്ടും അറിയാം. അപ്പം നിരവധി പേരാണ് ദിയയ്ക്ക് പിന്തുണച്ച് രഞ്ജിതയ്ക്കെതിരെ വിമർശനം ഉന്നയിച്ച് എത്തിയത്. എന്തിനായിരുന്നു എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. കാരണം ഡോക്ടർമാർ വരെ അതിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഇങ്ങനൊരു സിസ്റ്റം വരണം എന്നുള്ള ഒരു രീതിയിലാണ് എല്ലാവരും പറയുന്നത്. അപ്പോൾ അതിന് നമുക്ക് തള്ളേണ്ട ആവശ്യമില്ല. പിന്നെ എന്താണ് അവർ അനുഭവിച്ചതെന്ന് അവർക്കല്ലേ അറിയുള്ളൂ. ദിയയെ സംബന്ധിച്ചിട്ട് ആ ഒരു ഇത് നമ്മൾ ആ വീഡിയോയിൽ കറക്റ്റായിട്ട് കാണുവാണ് എന്താണെന്ന്. അപ്പം ഓക്കെ, അപ്പോൾ ഒരു നിരവധി കമൻറ്റുകളാണ് ഇപ്പോൾ ഈ ഒരു പോസ്റ്റ് താഴെ വരുന്നത്. അപ്പോൾ ആ കമൻറ്റുകൾ ഇങ്ങനെയാണ്: 10 പേര് നേരെ നിൽക്കുന്നിടത്ത് ഒരാൾ തിരിഞ്ഞു നിൽക്കും, സ്വാഭാവികം. ആ പെൺകുട്ടി ആക്ടിംഗ് അല്ല, അത് പ്രസവിച്ചവർക്കറിയാം. വേദനരഹിത ഇഞ്ചക്ഷൻ എടുത്താൽ കോഴിമുട്ടിടുന്ന പോലെ പ്രസവിക്കാം എന്നാവും ചിലരൊക്കെ കരുതുന്നത്. സത്യമല്ലേ? അങ്ങനെയല്ലേ ഇപ്പോൾ കരുതിയിട്ടല്ലേ ഇപ്പോൾ ഒരു പോസ്റ്റിനിട്ടത്. അപ്പം എപ്പിഡ്യൂറൽ അനസ്തേഷ്യ എടുത്താലും 80% പ്രസവ വേദന സഹിക്കണം, ഒരു 20% ആശ്വാസം കിട്ടും. കുഞ്ഞ് പുഷ് ചെയ്യുമ്പോഴുള്ള വേദന എടുക്കുക തന്നെ ചെയ്യുന്നതാണ് ഇതിന് മറുപടിയായിട്ടുള്ള ഒരു കമൻറ്റിൽ പറയുന്നത്. അത് മാത്രമല്ല, ഇതേ വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട് അവർ എപ്പിഡ്യൂറൽ ഇഞ്ചക്ഷൻ എടുത്തതായിട്ട് വേദന തുടങ്ങിയപ്പോൾ സിന്ധു കൃഷ്ണയും പറയുന്നുണ്ട് ഇപ്പോൾ മോണിറ്റർ നല്ല പോലെ വേദന ഉണ്ടെന്ന് കാണുന്നു, പക്ഷേ അത്രയ്ക്ക് അറിയാത്തത് എപ്പിഡ്യൂറൽ എടുത്തത് കൊണ്ട് ആണെന്നാണ് ആ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പം അവർ അത് മറച്ചു വെച്ചിട്ടൊന്നുമില്ല എന്നും ചിലരൊക്കെ കമൻ്റായിട്ട് പറയുന്നുണ്ടായിരുന്നു. അപ്പം ഈ എപ്പിഡ്യൂറൽ അനസ്തേഷ്യയ്ക്ക് യാതൊരു പാർശ്വഫലങ്ങളും ഇല്ലെന്നാണ് ഡോക്ടർ സൗമ്യ സരിനും അഭിപ്രായപ്പെട്ടത്. ചെറിയ തലവേദന, BP കുറയുക പോലെയുള്ള ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാകാം. അപ്പോൾ അത് ഡോക്ടർമാർക്ക് തന്നെ പരിഹരിക്കാവുന്നതേ ഉള്ളൂ. കാലുകൾക്ക് തരിപ്പ് അനുഭവപ്പെടുന്നതിനാൽ ചിലപ്പോൾ പ്രസവ സമയത്ത് പുഷ് ചെയ്യാൻ അല്പം ബുദ്ധിമുട്ട് നേരിടേണ്ടി വരും. അല്ലാതെ യാതൊരു പാർശ്വഫലങ്ങളും ഉണ്ടാകില്ല ഇതെടുത്തു കഴിഞ്ഞാൽ. എപ്പിഡ്യൂറൽ ഇഞ്ചക്ഷൻ എടുത്താലും വേദന അല്പം കുറയുമെന്നല്ലാതെ പ്രസവം ഒട്ടും സുഖകരമല്ലാത്ത അനുഭവമല്ലെന്ന് ഡോക്ടർ സൗമ്യ സരിനും പറയുന്നുണ്ട്. എന്തായാലും ദിയ കൃഷ്ണയുടെ പ്രസവം വിപ്ലവകരമായ ഒരു മാറ്റമാണ് സമൂഹത്തിൽ ഉണ്ടാക്കി എന്ന് എടുത്തു പറയാതിരിക്കാൻ വയ്യ. പ്രസവ വേദന അനുഭവിക്കാൻ വിധിക്കപ്പെട്ടവളാണ് സ്ത്രീ എന്ന ആളുകളുടെ ചിന്താഗതിയിൽ മാറ്റം വന്നിട്ടുണ്ട്. മാത്രമല്ല, ഗർഭകാലത്തും പ്രസവ സമയത്തും അതിനുശേഷവും എത്രത്തോളം പിന്തുണയും സ്നേഹവും സ്ത്രീ ആഗ്രഹിക്കുന്നു എന്നതും ആ ഒരു ഒറ്റ വീഡിയോയിലൂടെ ഇന്ന് നമ്മുടെ ലോകം മുഴുവൻ കണ്ടു കഴിഞ്ഞു. ദിയയുടെ വീഡിയോ വൈറലായ ശേഷം മറ്റൊരു വിഷയം കൂടി ആളുകൾക്കിടയിൽ ചർച്ചയായതെന്ന് പറഞ്ഞാൽ ബൈസ്റ്റാൻഡേഴ്സായി ദിയയ്ക്കൊപ്പം ഭർത്താവിന് പുറമെ അമ്മയും 3 സഹോദരിമാരും ഉണ്ടായിരുന്നു. അതാണ് മറ്റൊരു നെഗറ്റീവായിട്ടുള്ളൊരു സംഭവം, അത് നെഗറ്റീവ് അല്ല, എല്ലാവർക്കും പോസിറ്റീവായിട്ടുള്ള തന്നെയാണ്. പക്ഷെ അതിലൂടെ വന്നൊരു കാര്യം പറയാം. അവരാരും മാസ്ക് പോലുള്ള ധരിച്ചിട്ടില്ല. പൊതുവേ ഡെലിവറിക്കായി ലേബർ സ്യൂട്ടിൽ ഗർഭിണിക്കൊപ്പം കയറുന്ന ബൈസ്റ്റാൻഡേഴ്സിൻ്റെ ഹൈജീന് വളരെയധികം പ്രാധാന്യം കൊടുക്കാറുണ്ട്. ഡോക്ടർമാരെയും നഴ്സുമാരെയും പോലെ ബൈസ്റ്റാൻഡേഴ്സും മാസ്കും PP കിറ്റും അടക്കമുള്ളവയും ധരിക്കാറുണ്ട്. അമ്മയെയും കുഞ്ഞിനെയും ഇൻഫെക്ഷനിൽ നിന്നും രക്ഷിക്കുക എന്നതാണ് ഇവരുടെ ഏറ്റവും വലിയ ലക്ഷ്യം. എന്നാൽ ദിയയ്ക്കൊപ്പം ബൈസ്റ്റാൻഡേഴ്സായി നിന്നവരാരും മാസ്ക് പോലും ധരിച്ചിരുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു സത്യം. ഈ വിഷയം സോഷ്യൽ മീഡിയയിൽ ചർച്ചയായപ്പോൾ ഗൈനക്കോളജിസ്റ്റ് ഇതുമായി ബന്ധപ്പെട്ട് സംസാരിക്കാനെത്തി. പ്രസവ മുറിയിൽ ഇത്രയധികം ആളുകളെ പ്രവേശിപ്പിക്കാമോ, അണുബാധ ഉണ്ടാകുന്ന സാഹചര്യം വരില്ലേ എന്നാണ് ന്യൂസ് ആങ്കർ ചോദിക്കുന്നത്. അപ്പം വജൈനൽ ഡെലിവറിയുടെ മലയാളം തന്നെ സുഖപ്രസവം എന്നാണ്. പക്ഷേ അത് അനുഭവിച്ചിട്ടുള്ളവർക്കറിയാം അതൊട്ടും സുഖകരമായിട്ടുള്ള ഒരു അനുഭവമല്ലെന്ന്. അങ്ങനെ ഒരു പ്രസവത്തിനെ അക്ഷരാർത്ഥത്തിൽ സുഖപ്രസവമായി മാറ്റാൻ സാധിക്കുമെന്ന് നമുക്ക് ദിയ വീഡിയോയിലൂടെ കാണിച്ചു തരികയായിരുന്നു ചെയ്തത് എന്നാണ് നമ്മുടെ ഡോക്ടർ തന്നെ പറയുന്നത്. പ്രസവിക്കാൻ ഒരുപാട് പേർ പേടിക്കുന്നുണ്ടാവും, ഉത്കണ്ഠയും ഭയവും ഒക്കെ ഉണ്ടാകും. ഗർഭിണിയായിരിക്കുന്നവർക്കും കല്യാണം കഴിച്ച് ഗർഭം ധരിക്കാൻ ഉദ്ദേശിക്കുന്നവർക്കും പ്രസവം എങ്ങനെയാണെന്ന് അറിയാത്ത പുരുഷന്മാർക്കും എന്താണ് ഒരു ലേബർ റൂമിൽ സംഭവിക്കുക എന്നതിനെ പറ്റി ഉത്കണ്ഠ ഉള്ളവർക്കും ഉപകാരപ്രദമാണ് ദിയയുടെ വീഡിയോ എന്ന് ഡോക്ടർ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ ഈ നെഗറ്റീവ് കമന്റ്സ് ഒക്കെ പോട്ടെ എന്നാണ് അതിൻ്റെ അർത്ഥം. പക്ഷേ അത് ഒരു ഉത്കണ്ഠയുടെ ആ ഒരു ആവശ്യം പക്ഷേ അവിടെ ഇല്ല എന്ന് പറയുന്നുണ്ട് ഡോക്ടർ. പക്ഷേ എപ്പിഡ്യൂറലിലൂടെ പെയിൻലെസ് ലേബർ സാധ്യമാണെന്നും ബർത്ത് കമ്പാനിയന്റെ പ്രസൻസ് എത്രത്തോളം പോസിറ്റീവ് ഇൻഫ്ലുവൻസ് ലേബർ സമയത്ത് സ്ത്രീയിൽ ഉണ്ടാക്കുമെന്നും ദിയയുടെ വീഡിയോയിലൂടെ എല്ലാവർക്കും മനസ്സിലാക്കാൻ സാധിച്ച ഒരു സംഭവമാണെന്ന് ഞാൻ എടുത്തെടുത്ത് പറയുന്നു. അപ്പം അതാണ് ആ വീഡിയോയുടെ പോസിറ്റിവിറ്റി എന്ന് പറയുന്നത്. പിന്നെ ആ നെഗറ്റീവ് സൈഡ് എന്ന് പറയുമ്പോൾ കുടുംബാംഗങ്ങളെല്ലാം ലേബർ സമയത്ത് കയറ്റിയത് ഗൈനക്കോളജിസ്റ്റുകൾക്കിടയിൽ ചർച്ചയായ ഒരു വിഷയമാണെന്നും നമ്മുടെ ഗൈനക്കോളജിസ്റ്റ് ഈ ഡോക്ടർ പറയുന്നുണ്ട്. ദിയയുടെ ഫാമിലിയിൽ 5ഓളം പേർ ഡെലിവറി സമയത്ത് അവിടെ ഉണ്ടായിരുന്നു. മാസ്കും ധരിച്ചിരുന്നില്ല. അത്രയും ആളുകൾ ആ സമയത്ത് അവിടെ വേണമായിരുന്നുവോ എന്നത് ഒരു കൺസേണിങ് ഫാക്ടർ തന്നെയാണെന്ന് ഡോക്ടർ പറയുന്നുണ്ട്. ഇഞ്ചക്ഷന്റെ പോസിബിലിറ്റി തള്ളിക്കളയാൻ കഴിയില്ല. അതുപോലെ ഓരോ ആശുപത്രിക്കും അവരുടേതായ പോളിസികളുണ്ടാകും. ചിലപ്പോൾ ദിയയുടെ ഡെലിവറി നടന്ന ആശുപത്രിയിൽ അത്രയും ബൈസ്റ്റാൻഡേഴ്സിനെ നിർത്തുന്നതിൽ കുഴപ്പമില്ലായിരിക്കാം എന്നാണ് ഡോക്ടർ ഗാഥ ആർ പ്രതികരിച്ചിരിക്കുന്നത്. പ്രസവത്തിനുള്ള തീയതി കുറിച്ച് കിട്ടിയപ്പോൾ തന്നെ ലേബർ സ്യൂട്ട് ദിയ ബുക്ക് ചെയ്തിരുന്നു. അതിന് 12,000 രൂപയാണ് ചിലവായത് എന്നാണ് അമ്മ സിന്ധു പറഞ്ഞത്. അപ്പോൾ എല്ലാവർക്കും അഫോർഡബിൾ ആയിട്ടുള്ള ഒരു റേറ്റ് തന്നെയാണത്. അപ്പോൾ സൂചി പോലും ഭയമുള്ളതിനാൽ ഭർത്താവിൻ്റെയും അമ്മയുടെയും സാന്നിധ്യം തനിക്ക് ആവശ്യമാണെന്നത് ദിയയ്ക്ക് ബോധ്യമുണ്ടായിരുന്ന ഒരു സംഭവമാണ്. ആൺകുഞ്ഞാണ് ദിയയ്ക്ക് പിറന്നത്. എന്തായാലും നിയോം അശ്വിൻ കൃഷ്ണ എന്നാണ് കുഞ്ഞിൻ്റെ പേര്. ദിയ തന്നെയാണ് പേര് കണ്ടെത്തിയത്. ദിയയുടെ പ്രസവ വീഡിയോ ഇപ്പോഴും ട്രെൻഡിങ്ങിൽ ഒന്നാമത് തന്നെയാണ് നിൽക്കുന്നത്. നെഗറ്റീവ്സും പോസിറ്റീവ്സും ഒക്കെ വരിക എന്നുള്ളത് സ്വാഭാവികമാണ്. പക്ഷേ ഡോക്ടർമാർ പറയുമ്പോൾ നമുക്കത് തള്ളിക്കളയാൻ കഴിയില്ല. അപ്പോൾ ഒരു പോസിബിലിറ്റി ഉണ്ട്. അപ്പം ഞാൻ രണ്ട് കാര്യങ്ങൾ പറഞ്ഞു. ദിയയുടെ ഫേക്ക് വീഡിയോ ആണോ റിയൽ വീഡിയോ, അപ്പോൾ അതിന് തന്നെ നിങ്ങൾക്ക് ഉത്തരം കിട്ടിയെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ ഈ നമ്മുടെ പേഷ്യൻ്റ് നമ്മുടെ പ്രഗ്നൻറ്റ് ലേഡീൻ്റെ അടുത്തുള്ള ഒരു ഹൈജീനിൻ്റെ കാര്യം, അപ്പോൾ അതും കൂടി സൂക്ഷിച്ചു കഴിഞ്ഞാൽ ഈ കാര്യങ്ങളൊക്കെ ഓക്കെയാണ് എന്നാണ് നമ്മുടെ ഡോക്ടർമാർ പറയുന്നത്.